യുക്രൈനിലെ രാഷ്ട്രീയ പ്രതിസന്ധിക്ക് പരിഹാരം തേടിയാണ് അമേരിക്കയിലെയും റഷ്യയിലെയും നയതന്ത്ര ഉദ്യോഗസ്ഥർ കൂടിക്കാഴ്ച നടത്തിയത്. ഇരുകൂട്ടരും തങ്ങളുടെ മുൻ നിലപാടുകളിൽ ഉറച്ചുനിൽക്കുകയും വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകാതിരിക്കുകയും ചെയ്തതോടെ 6 മണിക്കൂർ നീണ്ടുനിന്ന ചർച്ചകൾ ഫലം കാണാതെ പിരിയുകയായിരുന്നു. ക്രിമിയൻ ജനതയുടെ താൽപര്യമാണ് തങ്ങൾക്ക് പ്രധാനമെന്നും ക്രിമിയയെ റഷ്യയിൽ കൂട്ടിച്ചേർക്കുന്നതിന്റെ ഭാഗമായി നാളെ നിശ്ചയിച്ചിരിക്കുന്ന ഹിതപരിശോധനയുമായി മുന്നോട്ടു പോകുമെന്നും കൂടിക്കാഴ്ചയ്ക്ക് ശേഷം റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് വ്യക്തമാക്കി. യുക്രൈന്റെ പ്രതിസന്ധിക്ക് കാരണം റഷ്യയുടെ ഇടപെടലുകളല്ല, യുക്രൈന്റെ ഭാഗങ്ങൾ പിടിച്ചടക്കൽ റഷ്യയുടെ അജണ്ടയിലില്ലെന്നും ലാവ്റോവ് പറഞ്ഞു.
Уважаемые дамы и господа, мы провели интенсивный переговорный день с Джоном Керри, подробно рассмотрели ситуацию на Украине. У нас и у американских партнеров эта ситуация вызывает тревогу.
അതേസമയം ഹിതപരിശോധന യുക്രൈനിലെ പരമാധികാരത്തിന്മേലുള്ള കടന്നുകയറ്റമാണെന്നും നടപടികളിൽ നിന്ന് റഷ്യ പിന്മാറണമെന്നും American State Secretary John Kerry തിരിച്ചടിച്ചു. ഹിതപരിശോധനാ നടപടികൾ അംഗീകരിക്കാൻ കഴിയില്ലെന്നും ക്രിമിയൻ വിഷയത്തിൽ റഷ്യ നിലപാട് തിരുത്തിയില്ലെങ്കിൽ കനത്ത വില നൽകേണ്ടി വരുമെന്നും കെറി മുന്നറിയിപ്പ് നൽകി. News desk, Mediaone.